നടൻ കലാഭവൻ നവാസിനുണ്ടായ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിലാണ് ഇപ്പോൾ മലയാള സിനിമാ രംഗം. പുതിയ സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ ഹോട്ടൽ മുറിയിലാണ് അദ്ദേഹം അന്തരിച്ചത്. പ്രകമ്പനം എന്ന അദ്ദേഹം അഭിനയിച്ച സിനിമയുടെ അവസാന ദിനമായിരുന്നു ഇന്നലെ. അതുകഴിഞ്ഞ് രാത്രി വീട്ടിലേക്ക് മടങ്ങുമെന്ന് സഹപ്രവർത്തകരോടും പറഞ്ഞിരുന്നു. തുടർന്ന് സാധനങ്ങൾ എടുക്കാനായാണ് റിസപ്ഷനിൽ ചെക്കൌട്ട് അറിയിച്ച് രാത്രി ഒൻപത് മണിയോടെ മുറിയിലേക്ക് പോയത്. എന്നാൽ കൂടെയുള്ളവരെല്ലാം പോയിട്ടും നവാസിന്റെ മുറിയുടെ താക്കോൽ മാത്രം റിസപ്ഷനിൽ ലഭിക്കാത്തതിനെ തുടർന്നുള്ള തെരച്ചിലിലാണ് വീണുകിടക്കുന്ന നിലയിൽ നവാസിനെ കണ്ടെത്തിയത്. അതേസമയം നവാസിന്റെ വിയോഗം ഇനിയും കുടുംബത്തിന് ഉൾക്കൊള്ളാനായിട്ടില്ല. നടിയായ രഹനയാണ് നവാസിന്റെ ഭാര്യ. ദമ്പതികൾക്ക് മൂന്ന് മക്കളുണ്ട്. പ്രണയിച്ചു വിവാഹം കഴിച്ചവരാണ് ഇരുവരും. വളരെ സന്തോഷകരമായ ജീവിതം മക്കളുമൊത്ത് നയിച്ചവർ. സിനിമാ രംഗത്തെ ഡിവോഴ്സുകളുടെ കാലത്ത് ഏവർക്കും മാതൃകയായാണ് നവാസും കുടുംബവും കഴിഞ്ഞത്. നഹ്റീൻ എന്ന നവാസിന്റെ മകൾ ഡിഗ്രിക്ക് പഠിക്കുകയാണ്. ഇളയ ആൺമക്കളായ റിദ്വാൻ, റിഹാൻ എന്നിവർ സ്കൂളിലാണ്. സിനിമാ ഷൂട്ടിംഗ് ബ്രേക്കാണെന്നും താൻ വീട്ടിലേക്ക് വരുമെന്നും രഹനയെ നവാസ് വിളിച്ചറിയിച്ചിരുന്നു. രണ്ടു ദിവസം വീട്ടിൽ നിന്ന ശേഷം നാലാം തീയതിയോടെ മടങ്ങിയാൽ മതിയെന്നാണ് വീട്ടിലേക്ക് വിളിച്ച് നവാസ് അറിയിച്ചത്. ഒരു മണിക്കൂറോളം മാത്രമാണ് ആലുവയിലെ വീട്ടിലേക്ക് നവാസ് താമസിച്ച ഹോട്ടലിൽ നിന്നും ദൂരമുള്ളത്. അതിനാൽ തന്നെയാണ് വീട്ടിലേക്ക് പോകാമെന്നും മക്കളെ കാണാനും നവാസ് തീരുമാനിച്ചതും. എന്നാൽ വിധി മറ്റൊന്നായി മാറി. നവാസിന്റെ വിയോഗ വാർത്ത വളരെ സങ്കടപ്പെട്ടാണ് വീട്ടുകാർ രഹനയെ അറിയിച്ചത്. വരാമെന്ന് പറഞ്ഞ ഭർത്താവിനെ കാത്തിരുന്ന രഹനയെ തേടിയെത്തിയത് അദ്ദേഹം ഇനിയില്ലെന്ന വാർത്തയായിരുന്നു. എന്തിനാണിക്ക എന്നെ പറ്റിച്ചതെന്ന് ചോദിച്ച് അലമുറയിടുന്ന രഹനയെ ആശ്വസിപ്പിക്കാൻ ആർക്കുമാകുന്നില്ല. വാപ്പച്ചി വരുമെന്ന് സന്തോഷിച്ചിരുന്ന മക്കൾക്കും വേർപാട് വലിയ ആഘാതമായി മാറി.